ഞാൻ ഇപ്പോൾ അടുത്ത ആഴ്ച മുതൽ ഇപ്പോൾ ഒരു ബ്രേക്ക് എടുക്കുകയായി. കഴിഞ്ഞ ആഴ്ച വന്നില്ല, ഈ ആഴ്ചയും വലിയ റിലീസ് ഇല്ല, അടുത്ത ആഴ്ച വരാൻ. എൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് കയറിയതാണ് വനിതാ തിയേറ്ററിലാണ്. അപ്പോൾ ഒരു തിയേറ്ററിൽ ഒരു സിനിമാക്കാരൻ വന്ന് പറഞ്ഞു, എൻ്റെ സിനിമാക്കാരൻ പറഞ്ഞു പോയി പടം കാണാൻ എൻ്റെ അഭിപ്രായം പറയാൻ പറഞ്ഞു. ഞാൻ പടം കയറി പടം കണ്ടു, അഭിപ്രായം പ- പറഞ്ഞുകൊണ്ടിരിക്കുകയായി. ഈ പടം ഞാൻ ആദ്യം പോസ്റ്റർ കണ്ടപ്പോൾ വലിയ അഭിപ്രായം, പക്ഷേ ഞാൻ ട്രെയിലർ കണ്ടപ്പോൾ നല്ല പടമായി തോന്നി. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റി. വളരെ ഇമോഷണലായിട്ട് നമ്മൾ വളരെ ടച്ചിങ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയായി. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു പ്രതികരണം ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതിൻ്റെ ഇടയ്ക്ക് പെരേര ഇത് കണ്ട് പെരേര മുങ്ങി കളയുകയും ചെയ്തു.
അല്ല ഇപ്പൊ
അത് പണ്ടും അങ്ങനെയല്ലേ സംഭവിച്ചത്.
പണ്ട് വിത്ത് സെക്കൻഡ്സിലാണ് പുള്ളിക്ക് പേടിയാന്ന് തോന്നുന്നു.
ഒരടി കിടന്നപ്പോ പെരേര പോണ വീഡിയോ ഉണ്ട്.
ഇപ്പൊ എന്നെ പെരേര ഒതുക്കാൻ എന്തോ അടുത്ത ആളിനെ കുറേ ശ്രമം നടത്തുന്നുണ്ട്. ഞങ്ങളുടെ റിവ്യൂ എടുക്കരുതെന്ന് മീഡിയയോട് പറയുക, അതെന്തിനാ മനസ്സിലായില്ല.
അണ്ണാ, ആ കാര്യം നമ്മൾ പറഞ്ഞില്ലോ.
ശബരീശനാണ്
ഞങ്ങൾ മൂന്ന് പേരും പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലോ. ഞാനും പെരേരി ആറാട്ടണ്ണനും കൂടെ കൂടി കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
പുള്ളിക്ക് തോന്നുമ്പോ ചിലപ്പോൾ പുള്ളി കയറാൻ പ- ചിലപ്പോൾ പെരേര മൂന്നാലാൾ പുറത്താക്കിയതല്ലേ.
ആ അതിന് ആ സമയത്ത് ഉം.
നിങ്ങൾ നിങ്ങളടുത്ത് പറയാം, എൻ്റെ എൻ്റെ രണ്ടാമത്തെ അനുഭവമാണ്. ആദ്യത്തെ അനുഭവം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വൈറൽ സമയത്താണ്.
ആ ഉവ്വ. ഞങ്ങൾ പോയി കംപ്ലൈന്റ് കൊടുത്ത് പോലീസുകാർ വിളിച്ച് പറഞ്ഞു, മാനേജർ വിളിച്ച് പറഞ്ഞു, അവരവിടെ വന്ന് സിനിമ കാണുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ലണ്ണാ?
അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഷാനി എപ്പോഴും ഒപ്പീനിയൻ പറഞ്ഞു, ഇപ്പൊ ഈ വനിതാ തിയേറ്ററിൽ കണ്ടോ വളരെ വസ്ത്രം ഇവിടെ ഫാൻസി ഡ്രസ്സൊക്കെയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇവിടെ ഹേമ കമ്മിറ്റിയിലെ മലയാള സിനിമയിൽ എന്തൊക്കെയാണ് അത് ആദ്യം സേഫാന്ന് നോക്കി, എന്നിട്ട് നോക്കി വീണ്ടും വനിതാ തിയേറ്റർ.
പിന്നെ തീർച്ചയായിട്ടും അവിടെ നടക്കുന്ന കാര്യം.
അവരെന്തിനാ അങ്ങനെ കമന്റ് ഇറക്കിയെന്ന് മനസ്സിലാവണില്ല.
അല്ല, ഫാൻസി ഡ്രസ്സ് പറയുന്നത് ആണനെ ബാധിക്കുന്നില്ലല്ലോ.
ഫാൻസി ഡ്രസ്സാണ് പുതിയ കുറച്ച് അണ്ണന്മാരെല്ലാം ഫാൻസി ഇട്ടിട്ട് വരും ഡ്രസ്സ് ഇടണം. അതിനെന്താ കുഴപ്പം? ഇവര് പ്രോപ്പറായിട്ട് ഡ്രസ്സ്, ഇവർ ഞാൻ പറയില്ല, പറയുന്ന പ്രശ്നമാണ്. ഇവര് പ്രോപ്പറായിട്ട് ഡ്രസ്സിങ് പോലും ചെയ്യില്ല. ഈ ഫാൻസി ഡ്രസ്സിന് ഇവർക്ക് എന്താ കുഴപ്പം? ഇവര് നിങ്ങൾക്ക് ബോധർ ചെയ്യണ്ട, ഇവരെ കയറി പിടിക്കുകയൊന്നും ചെയ്യുന്നില്ലല്ലോ ആരും. ഇവര് അന്ന് പണ്ട് സനിയപ്പം വന്നപ്പോൾ ഞാനും പെരേര, എനിക്ക് പെരേരയും കൈ തന്നില്ല. ഇവർക്ക് എന്തിന്റെ അതല്ല ബേസിലാണോ ഇയാൾ പറഞ്ഞാൽ അറിയില്ല. പൊതുവേ ഇപ്പോൾ വേറെ പല മീഡിയയിലെല്ലാം കാണാം ഞങ്ങളെന്തോ മോശക്കാരാണ്. ഷാദിഖാണ് സ്ത്രീ ഒരു ഇന്റർവ്യൂവിൽ പറയണ്ടായില്ലേ, ഞാനും പെരേരയും എന്തോ ആണ്, പാരലൽ യൂണിവേഴ്സാണ് ഇങ്ങനെ പറഞ്ഞ് ഞങ്ങളെ ആക്ഷേപിക്കുന്നില്ല.
ഉം. ആ ഒരു ഉം.
ഞങ്ങൾ റിവ്യൂ പടം കാണുന്നു, റിവ്യൂ കൊടുക്കുന്നു. അല്ലാതെ ഇത്ര ആക്ഷേപിക്കേണ്ട ആവശ്യം എന്താണ്? എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്താ കുഴപ്പം? സ്വന്തം പേജിൽ പലരും പലതും ചെയ്യണ അവർ വ്യക്തിപരമായ കാര്യമല്ലേ അണ്ണാ? അതിനിപ്പോ വേറെ ആരും ചോദിക്കേണ്ട കാര്യമില്ല.
ഇതന്നെ ഇപ്പൊ ഇപ്പൊ സാബുമോൻ പോലും ഞങ്ങളെ കുറിച്ചുള്ള പറഞ്ഞു. പുള്ളി എന്തുകൊണ്ട് ഹേമ കമ്മിറ്റി കുറിച്ച് പറയുന്നില്ല?
ഓ
ഹേമ കമ്മിറ്റിയിൽ എന്തൊക്കെയാണ്, എത്ര പേര് ജീവി എത്ര പേ- എന്തൊക്കെയാണ് നടന്നത്, അതിനെക്കുറിച്ച് സിനിമാക്കാർ മിണ്ടുന്നില്ലല്ലോ.
ഓ
അതായത് ഒരാണും പെണ്ണും മ്യൂച്വൽ കൺസെന്റ് കുഴപ്പമില്ല. ഇത് ഒരാൾ നിർബന്ധിച്ചാ എന്തൊക്കെയാ റേപ്പൊക്കെയാണ്, അതിനെക്കുറിച്ചൊന്നും ആരും പറയുന്നില്ലല്ലോ.
ഓ അതിനെക്കുറിച്ച് പറയില്ല.
നമ്മളെ സാബുമോൻ പോലും ടാർഗറ്റ് ചെയ്യുന്നത് എന്നെയാണ്.
കഷ്ടം.
Denny
എന്ത് വന്നാലും ഒരു ട്രാൻസ്ജെൻഡർ കേസ് എൻ്റെ എൻ്റെ പേരിലും ആറാട്ടൻ്റെ പെരേരയുടെ പേരിലും വന്നു ഒരു ട്രാൻസ്ജെൻഡർ കേസ് വന്നു. അത് ഫേമസ് ആയതുകൊണ്ടാണ്.
ആ ഉവ്വ.
പിന്നെ അത് കഴിഞ്ഞ് ലിപ് ലോക്ക് വരും, ഞാനും പെരേരയും ഞാനും പെരേര ലിപ് ലോക്ക് വരുന്നു.
ലിപ്പിന്റെ വന്നില്ലേ? അത് നമ്മുടെ സോ.
പിന്നെന്താണ് പെരേര എന്തൊക്കെയാണ് വരുന്നത്? ഞങ്ങൾക്ക് ചോദി ഞങ്ങൾക്ക് പോപ്പുലാരിറ്റി ഉണ്ട്, ശരിയാണ്. ചോദിക്കാനും പറയാൻ ആരില്ലാത്തതുകൊണ്ട് ഓരോ ദിവസം ഇങ്ങനെ ഓരോന്ന് വരികയാണ്. ഇതിപ്പോൾ ആ ലിപ് ലോക്കിട്ട് ഞങ്ങൾ നോക്കിയപ്പോൾ അത് എടുക്കാൻ പറ്റുന്നില്ല, ആ, ആരാ ചെയ്തതെന്ന് അറി അറിയാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യണം? ഓരോ ദിവസം ഓരോ നെഗറ്റീവ് വന്നുകൊണ്ടിരിക്കുക.
നിങ്ങളത് കംപ്ലൈന്റ്.
ആരാണ് ഉണ്ടാക്കിയെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ടെക്നോളജി മിസ്യൂസ് ചെയ്യുകയാണ്.